കപ്പ ബിരിയാണിയാ? ആർക്ക്? അത് നേരത്തെ പറയാൻ പാടില്ല കപ്പ ബിരിയാണി വേണമെന്ന്. എല്ലാം എടുത്ത് കഴിഞ്ഞിട്ടാണ് പറയുന്നത്.
അപ്പൊ ഇച്ചിരി ഇരിക്കണേലേ ഉള്ളൂ.
ദേ ഇവിടെ എന്തിനാ ഇരിക്കാൻ പോണേ?
ഞാൻ പോവാ.
പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കാൻ പോണേ?
അല്ല, അങ്ങോട്ട് നോക്കി ലൈറ്റ് ഇട്ടേക്കണം.
പോ പോ. അത് അവിടുത്തെ ലൈറ്റല്ലേ, അത് പിള്ളേർ നോക്കിക്കോളൂ. അമ്മച്ചി നോക്കണ്ട. അത് അമ്മച്ചിന്റെ വീടല്ല, അമ്മച്ചിന്റെ വീട് താഴെ. ആ താഴെ നോക്കിയാൽ മതി, ആരാ ലൈറ്റ് ഓൺ ചെയ്യണ ആരാ ചെയ്യണില്ല എന്ന്.
പൂച്ചയോട്.
കേട്ടാ? പൂച്ചനെയും കൊണ്ടുപോകാ രണ്ടെണ്ണം. ഏ, കൊണ്ടുപോകണല്ലേ? ഇങ്ങോട്ട് നോക്കിയേ. ആ, ഇതാണ് നമ്മുടെ അമ്മച്ചി. കണ്ടാ, കൂശാമ്മ.
ഉഷാമ്മ.
പോ പോ.
പോവാ പോവാ.
আমরা সাধারণত তো দেখি সকালবেলায় পাখির ডাক কিচিরমিচির করে, কিন্তু এই বিকেলবেলায় কোন পাখি কিচিরমিচির করে আর কোথায় বা পাখি? চলো দেখি দেখতে পাই কি আমরা। মনে হচ্ছে ছোট্ট ছোট্ট বাবুই পাখি, তাই তো মনে হচ্ছে। কোথায় দেখতেই পাচ্ছি না। দেখতে পাচ্ছ? আমি তো দেখতে পেলাম না এখনো, কিন্তু এখানে আছে দু তিনটে, কিচিরমিচির করছে, খেলাধুলা করছে মনে হয়। তো যাই হোক, ওরা খেলা করছে, কিচিরমিচির করছে, করুক। পাখির ডাকটা শুনতে ভালো লাগলো, তাই এসে একটু ভিডিও করলাম।